കുറച്ച് പഠിപ്പുള്ള ആളുകളുണ്ട്. പഠിച്ചിട്ട് എം എസ് സി ബയോകെമിസ്ട്രി പാസ്സായിരിക്കുന്നു, ഫാർമക്കോളജി പാസ്സായിരിക്കുന്നു, ജനറ്റിക്സ് പാസ്സായിരിക്കുന്നു. ഇതൊക്കെ പഠിച്ചിട്ട് വെറുതെ നിൽക്കുകയാണ് കുറേ പിള്ളേർ ഈ രാജ്യത്ത്. തൊഴിൽ കൊടുക്കണ്ടേ? ഇതൊക്കെ നിങ്ങൾ പഠിച്ചാലും നിങ്ങൾ മുമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന കൃഷിയും കാര്യങ്ങളും ഒക്കെ ചെയ്ത് മര്യാദയ്ക്ക് ചുമടി വന്നൊക്കെ ജീവിക്കണമെന്ന് അവരോട് പറഞ്ഞു കൊടുത്തിട്ടില്ല. ഇനി അവർക്ക് ഇത് ചുമടി നോക്കാൻ പറ്റില്ല, ഇനി അവർക്ക് എന്നിട്ട് കഞ്ഞി തിളപ്പിക്കാൻ പറ്റില്ല, ഇനി അവർക്ക് മുണ്ടെടുത്ത് നടക്കാൻ പറ്റില്ല. കാരണം അവർ പഠിക്കാനിട്ട ഷൂസും സാധനവും എല്ലാം അഴിച്ചു വെച്ചിട്ട് പഴയ പോലെ തോർത്തു കൊടുത്ത് പറമ്പിലേക്കും പാടത്തേക്കും ഇറങ്ങാൻ പറ്റില്ല. പത്ത് രൂപ ശമ്പളത്തിൽ ജീവിക്കാൻ പറ്റില്ല. അവരുടെ ദൈനംദിന ചെലവ് അച്ഛനും അമ്മയും അധ്വാനിച്ച് കഷ്ടപ്പെട്ട് കൊണ്ടിരുന്നത് പോലും ആയിരങ്ങൾ ചെലവഴിച്ച് ചെത്തി ജീവിച്ചിട്ടാണ് ഈ വിദ്യയും നേടി വീട്ടിലേക്ക് പോകുന്നത്. ഇവരെ വെറുതെ ഇരുത്തി കഴിഞ്ഞാൽ ഇവർ ഇരുപത്തഞ്ച് കൊല്ലം ഇവരെ പഠിക്കുക എന്ന് പറഞ്ഞൊന്ന് വെറുതെ ഇരുത്തിയതാണ്. ആകെ രണ്ട് കൊല്ലത്തിൻ്റെ സാധനമായി ഇരുപത്തഞ്ച് കൊല്ലം നീട്ടി പഠിപ്പിച്ചെടുത്തത്. ഇങ്ങനെ പഠിപ്പിച്ചെടുത്ത ഇവർ വെറുതെ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഭരണാധികാരിയുടെ കഴുത്തിന് പിടിക്കും.
അതെ
അപ്പം അതിനു മുമ്പ് ഇവരെ റിഹാബിലിറ്റേറ്റ് ചെയ്യണം.
അതെ
ഇവർക്ക് കൊടുത്ത പ്രലോഭനങ്ങൾ കുറേ പേർക്കെങ്കിലും യാഥാർത്ഥ്യമാകണം. ആയിരം പേരെ പഠിപ്പിച്ചിറങ്ങുമ്പോൾ അതിൽ ഒരുത്തൻ ഒരു ലക്ഷം രൂപ ശമ്പളം കിട്ടിയാൽ മതി. ആയിരം പേർക്ക് കിട്ടിയതായി കണക്കാക്കി അത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ അവൻ അവിടെ അനങ്ങാതിരുന്നോളൂ, ഒരു പണിയും ചെയ്യാതെ, കപ്പാടാതെ കഞ്ഞി കുടിക്കാതെ ഒക്കെ അവനിരുന്നോളൂ. ഇന്നല്ലെങ്കിൽ നാളെ എനിക്ക് കിട്ടുമെന്ന് പറഞ്ഞ് കക്ഷത്തിനകത്തൊരു കവറും വെച്ച് ആപ്ലിക്കേഷനും അയച്ച് ആഴ്ച തോറും ആപ്ലിക്കേഷൻ അയക്കുക. അതിന് ഭരണാധികാരികൾ ഇടയ്ക്കിടയ്ക്ക് കമ്പനികളെ വിളിച്ച് ഇടയ്ക്കിടയ്ക്ക് ആളുകളെ നിങ്ങൾ കോൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ മതി. നാല് ഇൻ്റർവ്യൂ നടത്തി അവൻ്റെ കയ്യിൽ വല്ലതും ചില്ലറയുണ്ടെങ്കിൽ അതും കൂടെ മേടിച്ചെടുത്തു, കുഴപ്പമൊന്നുമില്ല. അവൻ്റെ വണ്ടിക്കൂലിയൊക്കെ വണ്ടിക്കാർ വാങ്ങിച്ചെടുത്തു.
അതെ, മനസ്സിലായി സ്വാമി.
മനസ്സിലായില്ല? ഇവനൊരു നാൽപ്പത് അമ്പത് ആകുമ്പോഴേക്ക് ഒരു കൊല്ലോ രണ്ട് കൊല്ലോ വല്ല ജോലിയും കിട്ടി കിട്ടിയാലും മതി. പിന്നെ വയസ്സായി കഴിഞ്ഞാൽ പിന്നെ ഇവനെ ഒന്നിനും കൊള്ളത്തില്ല. പിന്നെ ഇവൻ സമരം നടത്താനോ എതിർക്കാനോ പോകില്ല. ഇവൻ്റെ ഈ ഊർജം മുഴുവൻ കിടക്കുന്ന യൗവനം ഒന്ന് പോയി കിട്ടിയാൽ മതി. ആദ്യവന് ഉള്ള സ്ഥാപനങ്ങളുടെ എല്ലാം പടികേറി ഇറങ്ങി സ്വന്തമായി ഒന്നും ചെയ്യാൻ കഴിവില്ലാത്തവനായി, വല്ലവരും തരുന്ന ഒരു അപ്പം തിന്നാൻ വേണ്ടി മാത്രം കൊള്ളുന്നവനായി, വല്ലവൻ്റെയും കീഴിൽ അടിമയായി പണിയെടുക്കാൻ മാത്രം കൊള്ളുന്നവനായി, അടിമയായി ആരുടെ കീഴിൽ പണിയെടുക്കുന്നു അവന് വിദ്യാഭ്യാസവും വിവരവും വേണ്ടെന്ന് ഉറപ്പുള്ളതായി. വിദ്യാഭ്യാസമുള്ളവന് വേറൊരുത്തനെ അടിമയാക്കാൻ പറ്റില്ല.
അതെ അതെ
ഇതൊക്കെ വളരെ സങ്കീർണമാണെന്നായിരിക്കും.
അതെ അതെ
ഇത്തരമൊരു വ്യവസ്ഥാപിത സമൂഹത്തിൽ, ഇതിനാണല്ലോ വ്യവസ്ഥാപിതം,
അതെ അതെ ഒരു വ്യവസ്ഥ ഉണ്ടാക്കിയത്.
ആ ഇതൊരു വ്യവസ്ഥാപിത സമൂഹമാണ്. ആ വ്യവസ്ഥാപിത സമൂഹത്തിൽ ഇത്തരം നൂലാമാലകൾക്ക് നടുവിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ ഈ കച്ചവടക്കാരന് കാശുണ്ടാവണം, പഠിപ്പുള്ളവന് അവൻ സങ്കല്പിക്കാത്ത പണം ഉണ്ടാവണം, ശമ്പളമായി കിമ്പളവും കിട്ടണം,
അതെ
മറ്റ് ഇൻസെൻറ്റീവുകൾ വേണം. ഇതിന് അനുഗുണമായ രീതിയിൽ ഒരു പ്രദേശത്ത് ഏതെങ്കിലും ഒരു കൊമേഴ്ഷ്യൽ ക്രോപ്പ് തുടങ്ങുമ്പോഴോ ഒരു കെട്ടിടം പണിയുമ്പോഴോ അവിടുത്തെ പട്ടിയും പൂച്ചയും ആടുകളും മാടുകളും എല്ലാം നിൽക്കുന്ന ആ വ്യവസ്ഥയെ എങ്ങനെ താറുമാറാക്കുന്നു എന്ന് പ്രാചീനർക്കുള്ള ഒരറിവ് നമുക്കിന്നില്ല. നമ്മളിപ്പോൾ പോയി നമ്മുടെ ഒരു ആശ്രമം ഒരിടത്ത് തുടങ്ങി, ആ ആശ്രമം തുടങ്ങിയിരിക്കുന്നിടത്തൊരു ഗല്ലിയുണ്ട്, അതിൻ്റെ സമീപത്തൊക്കെ കോളനി പോലെ ആളുകൾ താമസിക്കുകയാണ്. അവിടെയൊക്കെ നാടൻ നായ ഇങ്ങനെ അലഞ്ഞു നടക്കുന്നുണ്ടെങ്കിൽ സ്വാമിയെ കാണാൻ വരുന്ന ഭക്തന്മാർ വിഷമത്തിലാവും. അഹിംസാലു സത്യധർമാദികൾക്ക് പ്രാധാന്യം കൊടുക്കുന്നവർ, ഈ നൂറ്റാണ്ടിലെ ധർമ്മത്തിൻ്റെ നിത്യപ്രതീകവും അഹിംസയുടെ പ്രവാചകനും ശാന്തിയുടെ പരമോന്നത ദൂതനുമായ നിർമ്മലാനന്ദഗിരിയുടെ ആശ്രമത്തിലേക്ക് വരുന്നവനെ പട്ടി കടിക്കാതിരിക്കുന്നതിന് വേണ്ടി പട്ടികളെ നിർമ്മാർജ്ജനം ചെയ്യാൻ പഞ്ചായത്തിലൊരു ഓർഡർ കൊടുത്ത്, മനസ്സിലായില്ല?
മനസ്സിലായി സ്വാമിജി.
ആ നിസാരമായ നാടൻ നായ പോലും ശത്രുവാണെന്ന് വിചാരിക്കുന്നവരാണ് ആധ്യാത്മികതയുടെയും ഭൗതികതയുടെയും അത്യുന്നത രംഗങ്ങളെ വിരാജിക്കുന്നതെങ്കിൽ ആ നാടിൻ്റെ ആവാസ വ്യവസ്ഥയെ, അവിടുത്തെ മാലിന്യങ്ങളെ മുഴുവൻ ഇവൻ അവസാനം കോരി ഇവൻ്റെ മുറിക്കകത്ത് വെച്ച് പൂജ ചെയ്യേണ്ടി വരും. പാന്തന് ആശ്രയമാകുന്ന നാടൻ നായും ക്ഷയരോഗാണുക്കളെ നിർമ്മാർജ്ജനം ചെയ്യുന്ന കാക്കയും വായുവിലെ മാലിന്യങ്ങളെ മുഴുവൻ ഇല്ലായ്മ ചെയ്യുന്ന പാമ്പും എല്ലാം ചേർന്ന് സമുജ്വലമായ ഒരു ജീവിത മാതൃക. അവയോടൊക്കെ ഇണങ്ങി വ്യാവസായിക താല്പര്യങ്ങൾക്കപ്പുറം സമഗ്രമായ ഒരു രാഷ്ട്രചേതനയും ഒരു ജീവചേതനയുമുള്ള ജീവിതം, അത് ഭാവന ചെയ്യുന്നിടത്താണ് ആവാസ വ്യവസ്ഥയുടെ അടിസ്ഥാന തന്തുക്കൾ കിടക്കുന്നത്.